നമസ്കാരം. അമേരിക്കൻ president donald trump എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് അമേരിക്കക്കാർക്ക് പോലും പിടികിട്ടുന്നില്ല. അദ്ദേഹം ഞാനിതൊക്കെ നേരത്തെ പറഞ്ഞതാണ്, ഞാൻ ഇങ്ങനെയായിരിക്കും ഭരിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായ നിലപാടെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ പകയ്ക്ക് ഇരയാകാത്തതായി ആരുമില്ല. അമേരിക്ക ഫസ്റ്റ് എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, അല്ലാത്തവർക്ക് പുറത്തു പോകാം. അത് എത്ര സൗഹൃദമുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാട് അങ്ങനെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ ചെന്ന് ആവശ്യപ്പെട്ടു, നിങ്ങൾ നാട് കടത്തിക്കോളൂ അനധികൃത കുടിയേറ്റക്കാരെ, ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ കൈകാലുകൾ ബന്ധിച്ചു കൊണ്ടുവരുന്നത് അത് ബുദ്ധിമുട്ടുണ്ടാക്കും, ആഭ്യന്തര തലത്തിൽ ചർച്ചയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ അതുപോലും ഗവനിച്ചില്ല. അതാണ് ട്രംപ്. ട്രംപ് തീരുമാനമെടുക്കുന്നു, സഹകരിക്കുന്നവർക്ക് സഹകരിക്കാം. ട്രംപിന്റെ നിലപാട് പരമ്പരാഗത നിലപാടുമായി യോജിക്കുന്നതല്ല. പരമ്പരാഗതമായി അമേരിക്ക പിന്തുടരുന്ന നയം വെച്ച് നോക്കിയാൽ റഷ്യയും ചൈനയും ഭാവിയിൽ കുഴപ്പമുണ്ടാകും എന്ന തരത്തിലാണ് അമേരിക്കയുടെ ഉദ്യോഗസ്ഥ വൃന്ദവും ബ്യൂറോക്രസിയും കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ട്രംപ് പറയുന്നു, റഷ്യ സ്വന്തമാണ്, റഷ്യക്കൊരു കുഴപ്പവുമില്ല, റഷ്യയെ നമ്മൾ സംരക്ഷിക്കുമെന്ന്. അങ്ങനെയാണ് അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി യുദ്ധത്തിനിറങ്ങിയ യുക്രൈനെ തേച്ചത്. വാസ്തവത്തിൽ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അമേരിക്കൻ സ്പോൺസേഡ് യുദ്ധമായിരുന്നു. ബോധപൂർവം റഷ്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് നാറ്റോയിൽ ചേരുന്ന നീക്കം നടത്തിയതും റഷ്യ ചാടിയിറങ്ങിയതും. എന്നാൽ ഇപ്പോൾ ട്രംപ് പറയുന്നു, ആ യുദ്ധം നടത്തുന്ന യുക്രൈനും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും അതിന് ചെലവെടുത്തോണം, അമേരിക്ക ചെലവ് നൽകില്ല എന്ന്. ഏതാണ്ട് $350 ബില്യൺ ഇതിനോടകം അമേരിക്ക യുക്രൈന് കൊടുത്തു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതായത് യൂറോപ്യൻ യൂണിയൻ കൊടുത്തതിനേക്കാൾ 150 ബില്യൺ കൂടുതലാണ് അമേരിക്ക കൊടുത്തതെന്നും ട്രംപ് പറയുന്നു. എന്നാൽ അത് തെറ്റാണ്. കേവലം 76 ബില്യൺ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. എന്തായാലും ഓരോ ദിവസം ചെല്ലുന്തോറും യുക്രൈനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നു. ട്രംപ് യുക്രൈനെ ചതിച്ചു, റഷ്യക്കൊപ്പം ചേർന്നുകൊണ്ട് യുക്രൈൻ ജനതയെ, യുക്രൈൻ രാജ്യത്തെ വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് zelensky രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് യുദ്ധ ചെലവിന് വേണ്ടി അമേരിക്ക മുടക്കിയ പണം 500 ബില്യനായി തിരിച്ചു കിട്ടുമെന്നും അല്ലെങ്കിൽ 50% റേറ്റ് എന്ന നിരക്കിൽ യുക്രൈന്റെ വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, അത് പ്രകൃതിവാതകമാണെങ്കിലും മറ്റ് മിനറൽസ് ആണെങ്കിലും അതൊക്കെ അമേരിക്ക എടുക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ രാജ്യം വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല, ട്രംപ് പോയി പണി നോക്കൂ എന്നായിരുന്നു സെലൻസ്കിയുടെ വാദം. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് യൂറോപ്യൻ യൂണിയൻ എടുത്തത്, ബ്രിട്ടൻ എടുത്തത്. അവർ ഒരുമിച്ച് യോഗം ചേർന്നു, എങ്ങനെ യുക്രൈനെ സംരക്ഷിക്കാമെന്നതിനെക്കുറിച്ച് ദീർഘമായ ചർച്ചകൾ നടത്തി. പക്ഷെ അതൊന്നും ഫലപ്രദമായില്ല. ട്രംപിന്റെ മനസ്സ് മാറിയില്ല. ട്രംപ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മിറ്റ് സൗദി അറേബ്യയിൽ വിളിച്ചു. സൗദിയിലെ സമ്മിറ്റിലേക്ക് യുദ്ധത്തിന്റെ ഭാഗമായിരിക്കുന്ന യുക്രൈനെ ഒഴിവാക്കി. വളരെ വിചിത്രമായ സംഗതിയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയിൽ ഇതുവരെ അമേരിക്ക പിന്തുണച്ചിരുന്ന രാജ്യത്തെ പൂർണ്ണമായി ഒഴിവാക്കി.
അങ്ങനെ സൗദി അറേബ്യയിൽ വെച്ച് നടന്ന ചർച്ചയിൽ അമേരിക്കയുടെ പ്രതിനിധികളും റഷ്യയുടെ പ്രതിനിധികളും പങ്കെടുത്തു. അവർ ചർച്ച ചെയ്യുമ്പോൾ മുമ്പോട്ട് പോകുന്നു. ഇനി മോസ്കോയിലും വാഷിംഗ്ടണിലും ചർച്ചയുണ്ടാവും. അതിനുശേഷം ഒരു ഫോർമുല ഉണ്ടാക്കും. ആ ഫോർമുല യുക്രൈൻ അംഗീകരിക്കണമെന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ അത് പറ്റില്ലെന്ന് zelensky പറയുന്നു. യുക്രൈന്റെ കാര്യം യുക്രൈൻ തീരുമാനിക്കുമെന്നാണ് zelensky പറയുന്നത്. ഇതോടെ ട്രംപ് ഇന്നലെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തി. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് സെലൻസ്കിയെ വെല്ലുവിളിക്കുക മാത്രമല്ല, പരിഹസിക്കുകയും ചെയ്തു. ട്രംപ് പറഞ്ഞു, യുക്രൈൻ പ്രസിഡന്റ് ജനവിരുദ്ധനാണ്, അയാൾ ഏകാധിപതിയാണ്, അയാൾ ജനാധിപത്യത്തെ ഭയക്കുന്നു, തെരഞ്ഞെടുക്കപ്പെടാതാണ് അയാൾ അവിടെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്നത്, അയാൾക്ക് ആ രാജ്യത്തോടൊരു സ്നേഹവുമില്ല, അയാളുടെ വീഴ്ചകൾ അതാണ് ആ രാജ്യത്തെ ഗതികേടിലെത്തിയത്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഭരിക്കാൻ നിങ്ങൾക്കൊരു രാജ്യം പോലും ഉണ്ടാവില്ല എന്ന അതിനിശിതമായ വിമർശനമാണ് ഇന്നലെ ട്രംപ് നടത്തിയത്. zelensky ഞെട്ടിത്തെരിച്ചുപോയി. 2019-ൽ 73% ആളുകളുടെ പിന്തുണയോടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേക്ക് എത്തിയ ആളാണ് zelensky. വലിയ ജനപിന്തുണ സെലൻസ്കിക്കുണ്ട്. അതിനിടയിലാണ് 2022-ൽ റഷ്യ യുദ്ധം ആരംഭിച്ചത്. കഴിഞ്ഞ 3 വർഷമായി യുദ്ധത്തിലാണ്. യുദ്ധകാലത്ത് തെരഞ്ഞെടുപ്പ് നടത്തുക സ്വാഭാവികമായും ഒരു രാജ്യത്തും സംഭവിക്കാറില്ല. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാന കാലയളവിൽ ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു, നടന്നില്ല. വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു അന്നത്തെ യുദ്ധം നയിച്ചിരുന്ന ആൾ. തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ തോറ്റുപോയി. ആ അവസ്ഥയിലേക്കാണ് zelensky പോകുന്നത് എന്ന സൂചനയാണ് ട്രംപ് നൽകുന്നത്. സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ. ട്രംപ് മുമ്പോട്ട് വയ്ക്കുന്ന ഫോർമുല അംഗീകരിച്ചാൽ യുക്രൈന്റെ ഭാഗമായിരുന്ന 5 പ്രവിശ്യകൾ വിട്ടുകൊടുക്കേണ്ടി വരും. നേരത്തെ ഒരു പ്രവിശ്യയുടെ ആവശ്യം മാത്രമേ റഷ്യ ഉയർത്തിയിരുന്നുള്ളൂ. പിന്നീട് 4 പ്രവിശ്യ കൂടി പിടിച്ചെടുത്തു. ഈ 5 പ്രവിശ്യയും വിട്ടുകൊടുത്തിട്ട് സെലൻസ്കിക്ക് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മുമ്പോട്ട് പോകാൻ കഴിയില്ല. ആത്മാഭിമാനമുണ്ടെങ്കിൽ ജീവൻ തന്നെ ഒടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു യുദ്ധം നടത്തി നമ്മുടെ രാജ്യത്തിന്റെ കുറെ പ്രദേശങ്ങൾ വിട്ടുകൊടുത്ത ഒരു പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്ത് പിന്നെ തുടരാൻ കഴിയുമോ? തോറ്റാൽ പോലും സ്വന്തം പ്രവിശ്യ വിട്ടുകൊടുക്കേണ്ട സാഹചര്യം അത് ആത്മഹത്യാപരമാണ്. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ zelensky പോകുന്നത്. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് വാസ്തവത്തിൽ സെലൻസ്കിയെ ട്രംപ് തള്ളിവിട്ടത്. ട്രംപ് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നതും സെലൻസ്കിക്കെതിരെ വിമർശനം ഉന്നയിച്ചതും. ട്രംപിന്റെ വിമർശനം തള്ളിക്കളയുന്നു എന്ന് പറയുന്നതല്ലാതെ ആഞ്ഞൊരു വാക്ക് പറയാൻ കഴിയാത്ത അവസ്ഥയിൽ സെലൻസ്കിയും എത്തിയിരിക്കുന്നു. യൂറോപ്പ് പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിലും ഭിന്നത ശക്തമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ മാത്രമാണ് വിൻസ്റ്റൺ ചർച്ചിലിനോട് ഉപമിച്ചുകൊണ്ട് സെലൻസ്കിയെ പിന്തുണയ്ക്കുന്നത്. പക്ഷേ ഈ പിന്തുണയൊന്നും ഒരു ഗുണവും യുക്രൈൻ ഉണ്ടായേക്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. റഷ്യ വരച്ച വരയിലൂടെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് രംഗത്തിറങ്ങും. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയായിരിക്കും, പ്രവിശ്യ നഷ്ടമായിരിക്കും. അനേകായിരം പട്ടാളക്കാരുടെയും സാധാരണക്കാരുടെയും ജീവൻ നഷ്ടപ്പെടുത്തിയ യുദ്ധം കൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യം ബാക്കിയാവും. ഒരു രാജ്യത്തിന് ഭാഗധേയം നിർണ്ണയിക്കാൻ ആ രാജ്യത്തിന് കഴിയാത്ത അവസ്ഥ.
മറ്റൊരു രാജ്യത്തെ ആശ്രയിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയാൽ സംഭവിക്കുന്ന ദുരന്തമെന്തോ അതാണ് സംഭവിച്ചത്. യൂറോപ്പും അമേരിക്കയും നിർബന്ധിച്ച് യുക്രൈനെ യുദ്ധത്തിലേക്ക് ഇറക്കിവിട്ടതാണ്. അല്ലെങ്കിൽ നേരത്തെ തന്നെ പ്രശ്നം പരിഹരിക്കുമായിരുന്നു. ഒടുവിൽ അമേരിക്ക കാലുവാരിയതോടെ, ട്രംപ് പൂർണ്ണമായും ചതിച്ചതോടെ, ട്രംപ് റഷ്യയുടെ ഭാഗം ചേർന്നതോടെ യുക്രൈൻ നിലനിൽപ്പിനു വേണ്ടി പോരാടുകയാണ്. യഥാർത്ഥത്തിൽ സമ്മർദ്ദം അനുഭവിക്കുന്നത് മുഴുവൻ യുദ്ധം നയിച്ച് യുക്രൈനിലെ ഹീറോയായി മാറിയ zelensky തന്നെ. യുദ്ധം പരാജയപ്പെട്ടാൽ, സ്വന്തം പ്രവിശ്യകൾ നഷ്ടപ്പെട്ടാൽ zelensky യുക്രൈനിലെ വെറുക്കപ്പെട്ടവനാവും. ആ അവസ്ഥയിലേക്കാണ് യുക്രൈൻ ഇപ്പോൾ പോകുന്നത്. മാത്രമല്ല, റഷ്യക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസായി ഇത് മാറിയേക്കുമെന്നും യൂറോപ്പിലെ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഫിൻലൻഡും ലാത്വയും ലിത്വാനിയും ഒക്കെ റഷ്യയുടെ ആക്രമണം ഭയന്ന് കഴിയുന്ന സാഹചര്യമാണ്. ഇതേസമയം അണുവായുധ ശേഷിയുള്ള സൂപ്പർസോണിക് മിസൈൽ പരീക്ഷണം അമേരിക്കൻ വ്യോമസേന ഇന്നലെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. മൂന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചാൽ അമേരിക്ക ഒരു തരത്തിലും പിന്നോട്ട് പോവില്ല. അമേരിക്ക എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു എന്ന സൂചനയോടെയാണ് സൂപ്പർസോണിക് മിസൈൽ പരീക്ഷണം വിജയകരമായി അമേരിക്ക ഇന്നലെ നടത്തിയത്.